നമസ്കാരം. ചാനലുകളിൽ രാഷ്ട്രീയ നിരീക്ഷകനായി പ്രത്യക്ഷപ്പെടുന്ന അഡ്വക്കേറ്റ് ജയശങ്കർ അറിയപ്പെടുന്ന ഒരു അഭിഭാഷകൻ കൂടിയാണ്. മാധ്യമപ്രവർത്തകരുമായി നല്ല ബന്ധമുള്ളതുകൊണ്ട് മിക്കപ്പോഴും പത്രസ്ഥാപനങ്ങളിലെയും ചാനലുകളുടെയും ജീവനക്കാരുടെയും അവിടുത്തെ തൊഴിലാളി സംഘടനകളുടെയും ഒക്കെ കേസെത്തുന്നത് അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ കയ്യിലാണ്. ജയശങ്കർ ഒരു ആശങ്കയുമില്ലാതെ ഭയവുമില്ലാതെ തൊഴിലാളികൾക്ക് വേണ്ടി മാനേജ്മെന്റിനെതിരെ കേസ് നടത്തും. ഒട്ടുമിക്ക കേസുകളിലും വിജയം തൊഴിലാളികൾക്കായിരിക്കും. മാധ്യമങ്ങളായതുകൊണ്ട് ചോദിക്കാനും പറയാനും ആരുമില്ല, ആരും വാർത്ത കൊടുക്കില്ല എന്ന ആത്മവിശ്വാസത്തിൽ ജീവനക്കാർക്ക്, അത് ജേർണലിസ്റ്റുകളാണെങ്കിലും അല്ലെങ്കിലും, അർഹമായ ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന കാര്യത്തിൽ മാധ്യമ സ്ഥാപനങ്ങൾ മുമ്പിലാണ്. ജീവനക്കാർക്ക് പരാതി കൊടുക്കാൻ പേടിയായിരുന്നു. പരാതി കൊടുത്താൽ കേസ് നടത്താൻ വക്കീലന്മാരില്ലാത്ത കാലമുണ്ടായിരുന്നു. പതിയെ പതിയെ ഒരുമാതിരിപ്പെട്ട എല്ലാ മാധ്യമ സ്ഥാപനങ്ങളിലെയും ജീവനക്കാരുടെയും യൂണിയനുകളുടെയും വക്കീലായി മാറി അഡ്വക്കേറ്റ് ജയശങ്കർ. അങ്ങനെ മാധ്യമ സ്ഥാപനങ്ങൾക്കെതിരെ നിരന്തരം advocate jayashankar കേസ് നടത്തി വരുന്നു. ഇക്കൂടെയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയിൽ ചാനലുകളിലെത്തി നിശിതമായ വിമർശനങ്ങൾ പല മാധ്യമ സ്ഥാപനങ്ങൾക്കെതിരെയും ജയശങ്കർ നടത്തുന്നത്. ജയശങ്കറിന്റെ നാവിനിരയായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമ സ്ഥാപനം മീഡിയ വണും മാധ്യമവുമാണ്. ഈ രണ്ട് സ്ഥാപനങ്ങളും ജമാഅത്ത് ഇസ്ലാമിയുടെ ഉടമസ്ഥാവകാശത്തിൽ ആയതുകൊണ്ടും ജമാഅത്തെ ഇസ്ലാമി ഇസ്ലാമിക രാഷ്ട്ര നിർമ്മിതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മതേതര മുഖംമൂടി അണിഞ്ഞ ഒരു വർഗീയ സംഘടന ആയതുകൊണ്ടും ദയയില്ലാതെ ജയശങ്കർ അവരെ വേട്ടയാടാറുണ്ട്. ഔട്ട് ഓഫ് ഫോക്കസ് എന്ന പേരിൽ കേരളത്തിൽ വർഗീയ വിഷം തുപ്പുന്ന മീഡിയ വണിന്റെ പ്രോഗ്രാമിന് അടുപ്പൂട്ടി ചർച്ച എന്ന നിക്നെയിം കൊടുത്ത് പരിഹസിക്കാൻ ജയശങ്കർ ഒരിക്കലും ലുബ്ധ കാണിച്ചിട്ടില്ല. മാധ്യമത്തിലെ പല ജീവനക്കാരുടെയും മാധ്യമത്തിലെ തൊഴിലാളികളുടെയും ഒക്കെ കേസ് ജയശങ്കർ നടത്തുകയും വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് കണ്ട് സഹികെട്ട മാധ്യമം ജയശങ്കർക്കെതിരെ ഒടുവിൽ ഒരു പരാതി കൊടുക്കുന്നു. ജയശങ്കർ മാധ്യമം ദിനപത്രത്തെ അവഹേളിക്കുന്നു, പരിഹസിക്കുന്നു, ഡിഫെയിം ചെയ്യുന്നു, അതുകൊണ്ട് പ്രാക്ടീസ് ചെയ്യാൻ അനുവദിക്കരുത്, നിരോധിക്കണം എന്നാവശ്യപ്പെട്ട് ഒരു പരാതി 2023-ൽ ബാർ കൗൺസിൽ ഓഫ് കേരളയ്ക്ക് കൊടുക്കുകയാണ്. ഈ പരാതി ഞാൻ വായി. ഈ പരാതിയിൽ ഒരിടത്തും വ്യക്തമായി എന്താണ് പ്രശ്നമെന്ന് ചൂണ്ടിക്കാട്ടുന്നില്ല. ജയശങ്കർ ഡിഫെയിം ചെയ്യുന്നു എന്നത് മാത്രമാണ് അവരുടെ വിഷയം. ജയശങ്കർ തന്റെ പരാതിക്കാരുടെ ഡാറ്റ ഉപയോഗിച്ച് മാധ്യമത്തെ ഡിഫെയിം ചെയ്താൽ തീർച്ചയായും ബാർ കൗൺസിൽ പരിശോധിക്കാം. ബാർ കൗൺസിൽ ജയശങ്കറിന്റെ വാദം കേട്ടു, മാധ്യമത്തിന്റെ വാദം കേട്ടു. എന്നിട്ട് ഒരു കുറ്റവും ചെയ്തിട്ടില്ല, ജയശങ്കറെ ശിക്ഷിക്കാനോ നടപടിയെടുക്കാനോ പറ്റുന്ന ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഉത്തരവിറക്കി. ബാർ കൗൺസിലിന്റെ ഉത്തരവ് ഇങ്ങനെ പറയുന്നു: The above complaint remarks and rejoinder came up for consideration before the Bar Council at its meeting held on 13/04/2024. The council, after having considered the entire matter in detail, feel that there is no prima facie case is made out to proceed further, as the council has no reason to believe that the advocate get guilty of professional or other misconduct and resolved to drop further proceedings on the complaint. A copy of the order is enclosed herewith. If you are aggrieved on this order, can file a revision before the Bar Council of India. പിന്നെ address. If you chose to do so, please acknowledge the receipt. എന്നിട്ട് ഓർഡർ ഇങ്ങനെ എഴുതിയിരിക്കുന്നു. The complainant Madhyamam Daily, represented by CEO PM Salid. The respondent is advocate practicing Ernakulam Court Center. The main allegation against the respondent advocate is that the respondent published a YouTube video clip maligning the reputation, lowering the dignity of the complainant, and the complainant alleged that it amount to defamatory and degradatory comment on the respondent advocate. The complainant further alleged that the works employed under the establishment of Madhyamam Daily under the leadership of their trade union have been indulging in various misconduct, unfair trade practice, giving obstructions and hindrance to the smooth functioning of the management establishment. വിശദമായി ഇതേക്കുറിച്ചുള്ള റിപ്പോർട്ട് പറയുന്നു. എല്ലാം പരിശോധിച്ചു, ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞങ്ങൾ നിങ്ങളുടെ പരാതി തള്ളിക്കളയുന്നു. വാസ്തവത്തിൽ മാധ്യമം ഇങ്ങനെ ഒരു പരാതി കൊടുത്ത് പണി ചോദിച്ചു വാങ്ങുകയായിരുന്നു. കാരണം ജയശങ്കർ മാധ്യമത്തിൽ നടക്കുന്ന അൺഎത്തിക്കലായിട്ടുള്ള തൊഴിൽ പ്രാക്ടീസുകൾ മുഴുവൻ അക്കമിട്ട് നിരത്തിയാണ് മറുപടി കൊടുത്തത്. ആ മറുപടി ഇപ്പോൾ ഒരു പബ്ലിക് ഡോക്യുമെന്റായി. മാധ്യമം പോലൊരു സ്ഥാപനം അവകാശപ്പെട്ടിരുന്നത് മജീദിയ വേജ് ബോർഡൊക്കെ ആദ്യം നടപ്പിലാക്കിയത് തങ്ങളാണെന്നാണ്. എന്നാൽ അതൊക്കെ തട്ടിപ്പാണെന്നും ഏറ്റവും അധികം തൊഴിൽ പീഡനം നടക്കുന്ന സ്ഥാപനങ്ങളിലൊന്ന് മാധ്യമമാണെന്നും ജയശങ്കർ അക്കമിട്ട് നിരത്തുന്നു. ഒരാളെ ജോലിക്കെടുത്താൽ കുറച്ചു കാലം ശമ്പളമില്ലാതെ പണിയെടുപ്പിക്കും. ട്രെയിനി എന്ന നിലയിൽ 6ഓ 7ഓ വർഷം വരെ ഇത് നീണ്ടുപോകാം. പേരിന് മാത്രം എന്തെങ്കിലും കൊടുത്താലായി. പിന്നീട് പ്രൊബേഷൻ പീരീഡാണ്. അതെല്ലാം കഴിഞ്ഞ് കോൺട്രാക്റ്റിലായിരിക്കും ചിലരെ നിയമിക്കുന്നത്. അങ്ങനെ അടിസ്ഥാനപരമായി നീതി നിഷേധിക്കുന്ന ഒരു സ്ഥാപനമാണ് മാധ്യമമെന്ന് ജയശങ്കർ അക്കമിട്ട് നിരത്തിയിരിക്കുകയാണ്. മാത്രമല്ല, വേജ് ബോർഡിന്റെ ക്ലാസിഫിക്കേഷൻ അനുസരിച്ച് 4ാമത്തെ ക്ലാസ്സിൽ വരേണ്ട മാധ്യമ സ്ഥാപനമാണ്. അങ്ങനെയായിരുന്നു മാധ്യമം ആദ്യം നിലവിൽ വന്നത്. പിന്നീട് അവർ 5ാമത്തതിലേക്ക് താന്ന് ജീവനക്കാരുടെ ശമ്പളം വെട്ടിക്കുറച്ചു. ഇത് സംബന്ധിച്ച് കേസ് ലേബർ കോർട്ടിൽ നിലനിൽക്കുന്നു. ഒരു DTP ജീവനക്കാരനോട് ചെയ്ത ക്രൂരത ജയശങ്കർ തന്റെ വിശദീകരണത്തിൽ അടിവരയിട്ട് പറയുന്നു. I had the opportunity to appear against petitioner herein in a few industrial disputes. A DTP operator was treated as a temporary hand for 13 years. ഞാൻ മാധ്യമത്തിലെ ജീവനക്കാർക്ക് വേണ്ടി കേസ് നടത്തിയിട്ടുണ്ട്. ഒരു DTP-കാരൻ 13 വർഷം താൽക്കാലിക ജീവനക്കാരനായി 2007 മുതൽ 2020 വരെ ജോലി ചെയ്തു.
And paid less wages than what is prescribed by the wage board. Wage board അനുസരിച്ച് കൊടുക്കേണ്ടതിനേക്കാൾ കുറഞ്ഞ ശമ്പളമാണ് കൊടുത്തത്. And his service were illegally terminated. നിയമവിരുദ്ധമായി അയാളെ പുറത്താക്കി. The Labour Court Kozhikode found the termination illegal and amounting to unfair labour practice by award dated 12/10/2022. 2022 October മാസം 12-ാം തീയതി ലേബർ കോർട്ട് ഇത് അൺഫെയർ ട്രേഡ് പ്രാക്ടീസാണ് മാധ്യമത്തിൽ എന്ന് പറഞ്ഞ് അയാളെ പുറത്താക്കിയത് റദ്ദ് ചെയ്തു. And directed reinstatement. The petitioner challenged the award before the High Court of Kerala. മാധ്യമം ഹൈക്കോടതിയിൽ പോയി ഈ ഉത്തരവിനെതിരെ. And it was dismissed. അത് ഹൈക്കോടതി തള്ളി. Reiterating the finding as to unfair labour practice. അവിടെ തെറ്റായ തൊഴിൽ നയങ്ങളാണ് നടപ്പിലാക്കുന്നത് എന്ന് പറഞ്ഞ് ഹൈക്കോടതി ഹർജി തള്ളി. എന്ന് മാത്രമല്ല, ഇയാൾക്ക് പിൻകാലത്തെ ശമ്പളം കൊടുക്കാനും ഉത്തരവിട്ടു. എന്നിട്ട് പക്ഷേ മാധ്യമം അതിന് തയ്യാറായില്ല. പിന്നീട് വീണ്ടും അയാൾ ലേബർ കോർട്ടിൽ പോയി. ഒടുവിൽ സെറ്റിൽമെന്റ് എന്ന നിലയിൽ അയാളുടെ പ്രശ്നം പരിഹരിക്കായിരുന്നു. ഇത്തരത്തിൽ മാധ്യമം സ്ഥാപനത്തിൽ നടക്കുന്ന തെറ്റായ തൊഴിൽ പ്രാക്ടീസുകളെ എണ്ണി എണ്ണി വിശദീകരിച്ചുകൊണ്ടാണ് വലിയൊരു സ്റ്റേറ്റ്മെന്റ് ബാർ കൗൺസിലിന് ജയശങ്കർ കൊടുത്തത്. അതിപ്പോൾ ഔദ്യോഗിക രേഖയായിരിക്കുന്നു. വിവരാവകാശ പ്രകാരം ആർക്കും ലഭിക്കുന്നതാണ്. മാധ്യമത്തിന്റെ പുറത്തു പറയുന്ന തൊഴിലാളി സ്നേഹം വ്യാജമാണെന്നും അവിടുത്തെ ജീവനക്കാർക്ക് അർഹമായ ശമ്പളവും ആനുകൂല്യങ്ങളും പോലും കൊടുക്കുന്നില്ലെന്നും അവരെ നിയമവിരുദ്ധമായി പുറത്തുവിടുന്നു എന്നുമൊക്കെയുള്ള സത്യം ലോകം അങ്ങനെ അറിഞ്ഞിരിക്കുന്നു. അതെ, അഡ്വക്കേറ്റ് ജയശങ്കറെ പൂട്ടാനിറങ്ങിയ മാധ്യമത്തിന് കിട്ടിയത് വലിയ മറുപണിയാണ്.